ഹലോ ഗൈസ്, രാവിലെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എങ്ങട്ടാ പോണത് എന്നല്ലേ? വേറെ എങ്ങോട്ടല്ല കേട്ടോ, ഞാനും തത്തിയും വാവയും കൂടിയും ചോറ്റാനിക്കര വരെ പോവാണേ. അപ്പൊ ചോദിക്കും ഇങ്ങക്ക് പേടില്ലേന്ന്. ഞങ്ങൾ രണ്ടാളും പോയാലെന്താ ചോറ്റാനിക്കര എത്തൂലേ? ഞങ്ങൾ മാത്രല്ലല്ലോ പോണത്, ട്രെയിനിൽ എത്രങ്ങാനും ആൾക്കാരുണ്ടാവും. അമ്പലത്തിൽ വരുന്നവരുണ്ടാവും, ജോലിക്ക് പോണവരുണ്ടാവും. അങ്ങനെ ട്രെയിനിൽ അങ്ങേ അറ്റം വരെ ആൾക്കാരുണ്ടാവും. ഞങ്ങൾ ചെന്ന് പകുതി ആയപ്പോൾ തന്നെ തത്ത ക്ഷീണിച്ചു കേട്ടോ. തത്ത ഇതാക്കണ തോളിലൊക്കെ കയറി ഉറങ്ങാൻ നിൽക്കുകയാണ്. വാവ അതിലേറെ ക്ഷീണിച്ചിട്ട് അവിടെ ഉറങ്ങൽ തുടങ്ങി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കൂടെ ഫ്രൂട്ട്സ് കൊണ്ടുവന്നു കേട്ടോ. തത്ത ചോറ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങി കഴിക്കുകയാണ് കേട്ടോ ആ കാണുന്നത്. വാവയ്ക്ക് ട്രെയിനിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ പൊതിച്ചോറ് കൊണ്ടുവന്നു. ഞാൻ വേഗം ചോറ് കഴിച്ചിട്ടോ. വാവ പറഞ്ഞ സമയമായിട്ടില്ലെന്ന്, കാരണം വാവ നേരം വൈകിട്ടേന്ന് ചായ കുടിച്ചിരുന്നത്. ഞങ്ങൾ എറണാകുളം സൗത്ത് റെയിൽവേയിൽ ഇറങ്ങിട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ ചോറ്റാനിക്കര അമ്പലത്തേക്ക് ബസ് കയറി. അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെയാണ് ഏകദേശം ബസ് നിർത്തിയത്. പിന്നെ ഞങ്ങൾ എവിടെ നിന്നതെന്നല്ലേ, ഞങ്ങൾ ദേവസ്വം ബോർഡിനെ സമീപിച്ചപ്പോൾ അവരെന്നെ ഞങ്ങൾക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ റൂം തന്നു കേട്ടോ. ദീപാരാധന സമയമാണ്, വേഗം പോയിക്കോളി അമ്പലത്തേക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫ്രഷായി ഓടി അമ്പലത്തേക്ക് തൊഴാൻ വേണ്ടി ഓടിപ്പോയിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് അവിടുന്ന് ഭക്ഷണം കിട്ടിട്ടോ. കഞ്ഞിയും കൂട്ടാനും അച്ചാറേന്ന് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കഞ്ഞിയിൽ കൂട്ടാനൊക്കെ ഒഴിച്ചിട്ട് കുടിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തിട്ടോ. അപ്പോൾ തത്തമ്മ ഇത് കഴിക്കുകയാണ്. കുറച്ച് നട്ട്സൊക്കെ കൊണ്ടുവന്നു ഞാൻ. അപ്പോൾ ഓളിക്ക് തരികയാണ് കേട്ടോ കാണുന്നത്. കഴിച്ചോളി കുഞ്ഞമ്മ, കഴിച്ചോളി കുഞ്ഞമ്മ പറഞ്ഞിട്ട് ഓളിങ്ങനെ ചിരിക്കും. ഒക്കെ തന്നെയാണ് പണി, ചിരിക്കണ പണി മാത്രമേ കേട്ടോ ഫുള്ള്. രാത്രി ഞങ്ങൾ കുറേ സംസാരിച്ചു, തത്തമ്മേനെ കുറേ അടിച്ചൊക്കെ ചെയ്തിട്ടോ. ഞാൻ ഭയങ്കര ചിരി, കാര്യമില്ലാതെ ചിരിക്കാനെ ചിരിക്കാനെ ചിരിക്കാൻ. ഒരുപാട് സൊറൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങൾ കിടന്നുറങ്ങി. രാവിലെ മൂന്നരയ്ക്ക് എണീറ്റ് വീണ്ടും ഞങ്ങൾ കുളിച്ച് ഫ്രഷായി അമ്പലത്തേക്ക് നിർമ്മാല്യം തൊഴാൻ പോയിട്ടോ. നാലു മണിക്ക് എത്തിയാൽ മതി എന്ന് അമ്പലത്തിലത്തെ പൂജാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോൾ ഒരുപാട് സ്വാമിമാരുണ്ടായിരുന്നു കേട്ടോ. അധികം തിരക്കാതെ തന്നെ ഞങ്ങൾ വരി നിന്നു, ദേവീനെ തൊഴുതു, സർവ്വസങ്കടങ്ങളും പറഞ്ഞു, പ്രസാദം വാങ്ങി ഞാൻ പോന്നു. എനിക്കിവിടെ ഒരു വഴിപാടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് മാസം ഗുരുതി കഴിക്കാനും മൂന്ന് മാസം ചോറ്റാനിക്കര അമ്പലത്തിൽ പോവാനും. അതുകൊണ്ട് തന്നെ ഫസ്റ്റത്തെ പോക്കേന്നത്. ഒറ്റയ്ക്ക് പോവാൻ ഇത്തിരി പേടിയുണ്ടെങ്കിലും കൂടിയിട്ട് ദൈവം കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ പോയി. അങ്ങനെ ഞങ്ങൾ രാവിലെ റവപ്പുമാവും പഴവും ചുക്കാപ്പിയും കൂടിയും കുടിച്ചിട്ടോ. അത് കഴിഞ്ഞൊരു അമ്മമ്മേനെ കണ്ടു. കൊറത്തിയാണോ എന്താണോ അറിയില്ല, പപ്പടം കൊണ്ട് വന്നതേന്ന്. പപ്പടം വാങ്ങുക ഒപ്പം കൂടി. കൊറത്തിയമ്മമ്മ പറഞ്ഞത് തമാശയ്ക്കാണെങ്കിലും ദൈവം പല രൂപത്തിൽ വരും എന്നുള്ള പേടിയോണ്ട് തന്നെ ഞാൻ ആ പപ്പടം വാങ്ങിട്ടോ. അങ്ങനെ കൈ പിടിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. മോളെ ഭഗവതി അനുഗ്രഹിച്ചിട്ടാണല്ലോ ഇവിടെ എത്തിയത്, ഓർക്കാത്ത വരവല്ലേ. സത്യമാണത് പറഞ്ഞത്. പെട്ടെന്നുള്ള പോക്കാണെങ്കിലും ശരി ഞാൻ എല്ലാവരെയും വിളിച്ചിരുന്നു കേട്ടോ. എല്ലാവർക്കും പോരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്നാലും കൊറത്തമ്മമ്മ പറഞ്ഞത് കുറേയൊക്കെ ശരിയെന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് തന്നെയാണ് ഞാൻ അവിടെ എത്തിയതെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഒരുപാട് മാസങ്ങളായി ഞാൻ പോവാൻ നിൽക്കണേ. എന്തായാലും ഭഗവതീനെ കണ്ടതിലും കൊറത്തിയമ്മേനെ കണ്ടതിലേക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷത്തോടെ ചോറ്റാനിക്കരയിൽ നിന്ന് പോരുകയാണ്. ചോറ്റാനിക്കരയിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ അത്ര സ്വസ്ഥമായിട്ട് തൊഴുണത്.
ഇവിടുത്തെ മറ്റൊരു കാഴ്ചയെന്ന് കേട്ടോ ഗുരുതി. നല്ല രസമെന്ന് കേട്ടോ അത് കാണാനേ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കാണേണ്ട കാഴ്ച തന്നെയാണ്. എന്തായാലും ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് തന്നെ ഒരുപാട് അസുഖങ്ങൾ മാറാനും ഒരുപാട് എന്താ പറയുക എനിക്കറിയില്ല, ഒരുപാട് അനുഭവങ്ങളായിരുന്നു കേട്ടോ ആ ഗുരുതിയിലൂടെ ഞാൻ കണ്ടതും ഞാൻ മനസ്സിലാക്കിയതും. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി ഫ്രഷായി പോരാൻ നിൽക്കുകയാണ്. പോരുന്ന സമയത്ത് വാവ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ചോറ്റാനിക്കരനോട് ബായ് പറഞ്ഞു നടക്കുകയാണ് ബസ് സ്റ്റാൻഡിലേക്ക്. അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ കയറി ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ തൃപ്പൂണിത്തറയിൽ ഇറങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. തൃപ്പൂണിത്തറയ്ക്ക് കുറച്ച് ദൂരമുള്ളായിരുന്നു. അങ്ങനെ തൃപ്പൂണിത്തറയിൽ നിന്ന് ട്രെയിൻ കിട്ടിയതാ. തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു അരമണിക്കൂർ ഞങ്ങൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അവിടുന്ന് റീൽസൊക്കെ എടുത്തു. തത്തമ്മ എന്നിട്ടും എന്നിട്ടും പറഞ്ഞൊരു പാട്ടൊക്കെ വീഡിയോ എടുക്കണം പറഞ്ഞ് തെറ്റിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ റീൽസൊക്കെ എടുത്ത് ഒരുപാട് ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങൾ കോഴിക്കോടെത്തി. വാവ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ മന്തിയും ബിരിയാണിയൊക്കെ കഴിച്ച് വീണ്ടും ബസ് കയറി ഞങ്ങളെ വീട്ടിലെത്തി ലുക്കാണ് ഈ കാണുന്നത്.
അപ്പം ബൈ, സി യു.